അതേ വലിയൊരു അപകടം. നിങ്ങൾ ഇനി അള്ളാഹുവിന്റെ അസ്തിത്വത്തെ കുറിച്ചൊക്കെ വഅ്ള് പറയുമ്പോ നന്നായി പറയണം. എന്നോട് പറഞ്ഞു, മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ പലരും അർദ്ധവിശ്വാസികളാ, ചിലർ വിശ്വാസമില്ലാത്തവരാ. എന്നിട്ട് ഇയാൾ പറയാണ്, ഞാൻ തന്നെ മദ്രസയിൽ പഠിപ്പിച്ച +2 ഒക്കെ കഴിഞ്ഞ കുട്ടികളാ, സ്കൂളിൽ +2 പഠിക്കുന്ന കുട്ടികളാ, മദ്രസ 10ാം ക്ലാസ് വരെ ഞാൻ തന്നെ പഠിപ്പിച്ച കുട്ടികൾ, +1-നും +2-നൊക്കെ പഠിക്കുന്നവർ, മജ്ലിസുന്നൂറിന്റെ വളണ്ടിയേഴ്സ്. എന്നോട് പറയാ, മജ്ലിസുന്നൂറിന്റെ നാട്ടിൽ വളണ്ടിയേഴ്സായി വർത്തിക്കുന്നവരാ. ഒരു ദിവസം എന്റെ ശിഷ്യകളല്ലേ, ഞാൻ അവരെ മദ്രസയിലേക്കൊക്കെ വിളിച്ചു. അവരോട് ഞാൻ ഇങ്ങനെ ഒരു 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 ഫ്രണ്ട്ലി ടോക്ക് ഞാൻ ഇങ്ങനെ സംസാരിച്ചപ്പോ സതേതിലെ പല കുട്ടികൾക്കും അള്ളുണ്ട് എന്നുള്ള വിശ്വാസമില്ല. കുട്ടികൾ ചോദിക്കാണ്, അള്ളുണ്ടോ? മദ്രസ 10 പഠിച്ച കുട്ടികളാ. സ്കൂളിന്റെയും കോളേജിന്റെയും ക്യാമ്പസുകളിലെത്തിയപ്പോ കൂടെയുള്ള മക്കളിൽ നിന്ന് പകർന്നു വന്ന നിരീശ്വരവാദത്തെ കുറിച്ച് അപ്പൊ ഈ ഉസ്താദ് പറയാണ്, കുട്ടികളോട് ചോദിച്ചത്രേ, പിന്നെ നിങ്ങൾ എങ്ങനെ ഈ മജ്ലിസുന്നൂറിനൊക്കെ വളണ്ടിയേഴ്സായൊക്കെ നിങ്ങൾ വർത്തിക്കണത്? അത് ഉസ്താദേ, അതൊരു ചെറിയ എന്തെങ്കിലും പണി വേണ്ടേ എന്നുള്ള നിങ്ങളൊക്കെ വിളിക്കുമ്പോ ഇങ്ങനെ വരാതിരിക്ക. അങ്ങനെ അതിന്റെ വളണ്ടിയേഴ്സാണ്. എന്നോട് പറയണതിൽ പല കുട്ടികൾക്കും അല്ലാഹുവിൽ വിശ്വാസമില്ല, റസൂലുള്ളാഹിൽ വിശ്വാസമില്ല. ഇടതടവില്ലാതെ 24 മണിക്കൂറും ഈ ഓക്സിജൻ ശ്വസിക്കുന്ന ഓക്സിജൻ കാണാത്ത ഈ മനുഷ്യൻ ഓക്സിജൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഓക്സിജൻ സംവിധാനം ചെയ്ത റബ്ബിനെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് അവർ ഓർക്കുന്നില്ല. ആ റബ്ബിൽ അവർക്ക് വിശ്വാസമില്ല. വല്ലാത്തൊരു കാലം നിങ്ങൾ ചിന്തിക്കണേ, ഓക്സിജൻ അള്ളാഹു കത്തുക, കത്താൻ സഹായിക്കുക എന്ന സ്വഭാവം എന്തിനാ കൊടുത്തത്? ശാസ്ത്രം പറഞ്ഞു അതിന്റെ സ്വഭാവം അതാ. എന്നാൽ എന്തിനല്ലാഹു ആ സ്വഭാവം കൊടുത്തു? നിങ്ങൾ ചിന്തിക്കണേ, അള്ളാഹു നമുക്ക് വേണ്ട സുരക്ഷിതത്വം ഒരുക്കിയത് എങ്ങനെയാ? മഹാനാ എങ്ങനെയാ ഒരുക്കിയത്? ഈ ഓക്സിജന്റെ സാന്നിധ്യം ഭൂമിയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ മേലെ പോയാൽ അതുവരെ ഓക്സിജന്റെ സാന്നിധ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഓക്സിജന്റെ സാന്നിധ്യമില്ല. അതുകൊണ്ടാണ് ശൂന്യാകാശത്തിലേക്ക് പോകുന്നവർ ഓക്സിജൻ സംവിധാനവുമായി പോകുന്നത്. ഒരു പരിധി കഴിഞ്ഞാൽ, ശൂന്യാകാശത്തിൽ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ ഓക്സിജൻ ഇല്ല. അള്ളാഹു എന്തിനാ ഓക്സിജൻ ഒരു പരിധി നിശ്ചയിച്ചത്? നിങ്ങൾ ശ്രദ്ധിക്കണേ, മേൽഭാഗത്ത് നിന്ന് ശാസ്ത്രം തന്നെ പറയാൻ, മുകൾ ഭാഗത്ത് നിന്ന് ഗോളങ്ങളോ ഗ്രഹങ്ങളോ ഉപഗ്രഹങ്ങളോ ഇതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ എവിടെയെങ്കിലും ഒരു കൂട്ടിമുട്ടലുണ്ടായി, ഏതെങ്കിലും ഒരു വാൽ നക്ഷത്രം ഇടക്കിടക്ക് നമ്മൾ കാണാറില്ലേ പത്രത്തിൽ, ഇന്ന വാൽ നക്ഷത്രം അതിന്റെ അതിർതിൽ അതിന്റെ ഉത്ഭവ കേന്ദ്രത്തിൽ നിന്നത് ഉതിർന്നു വീണിട്ടുണ്ട്. ഇത്ര വർഷം കൊണ്ട് ഭൂമിയിൽ പതിക്കും, ഭൂമിയിൽ പതിച്ചാൽ ഭൂമി കരിഞ്ഞു ചാമ്പലാകും. അതേ ശാസ്ത്രം തന്നെ പിന്നീട് പറയും, അത് അന്തരീക്ഷത്തിലെത്തിയപ്പോ കരിഞ്ഞു പോയെന്ന്. എങ്ങനെ ഈ കരിയുന്നത്?
ഓക്സിജന്റെ സാന്നിധ്യത്തിലേക്ക് എത്തുമ്പോ ഓക്സിജനുമായി ഇത് കൂട്ടിമുട്ടുന്ന സമയത്ത് കത്താൻ സഹായിക്കുക എന്ന സ്വഭാവമുള്ള ഓക്സിജൻ അതിന്റെ സ്വഭാവം പ്രകടിപ്പിക്കുകയായി. അങ്ങനെ ഈ പരിധിയിലേക്ക് വന്നു ചേരുന്ന മറ്റു വസ്തുക്കളെ കരിച്ച് ചാരമാക്കി മാറ്റുകയാണ് ഓക്സിജൻ ചെയ്യുന്നത്. വജഅൽന السماء സഖഫൻ മഹ്ഫൂളാ. നിങ്ങളുടെ ഒരു ഉപരിഭാഗം അല്ലാഹു തആല നിങ്ങൾക്ക് സുരക്ഷിതമാക്കി മാറ്റിയിട്ടില്ലയോ എന്ന് പരിശുദ്ധമായ ഖുർആൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നും ഒന്നല്ല, ഓരോന്നും എടുത്തു പറയാൻ നമുക്ക് സമയമുണ്ടാവില്ല. മേൽഭാഗത്ത് അല്ലാഹു നമ്മളെ സംരക്ഷിക്കുകയാ. ആകാശം നമുക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കിയതാണ്. അതേപോലെ സൂര്യനെ കുറിച്ച് അല്ലാഹു പറഞ്ഞത് വജഅല ശംസ സിറാജാ. സൂര്യനെ അല്ലാഹു തആല സൂര്യന് പ്രകാശം കൊടുത്തത് പടച്ച റബ്ബാണ്. അല്ലാഹുവിന്റെ ചോദ്യമാണത്. ആരാ സൂര്യനില്ലാതെ ഭൂമിയിൽ മനുഷ്യന് ജീവിക്കാൻ കഴിയൂല എന്ന് ശാസ്ത്രലോകം പറയുന്നുണ്ട്. ഏത് ശാസ്ത്രമാണ് ദൈവമില്ല എന്ന്? ദൈവമില്ല എന്ന് ഏത് ശാസ്ത്രത്തിന്റെ കൂട്ടുപിടിച്ചാണോ മനുഷ്യൻ പറയുന്നത്? അതേ ശാസ്ത്രം പറയാണ്, ഈ സൂര്യൻ കത്തിജ്വലിക്കുന്നത് കൊണ്ടാ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നത്. അല്ലെങ്കിൽ മനുഷ്യന് ഭൂമിയിൽ വാസയോഗ്യമല്ല, ഭൂമിയിൽ വസിക്കാൻ കഴിയില്ല, ജീവയോഗ്യമായി ഭൂമി മാറൂല. എന്താ കാരണം? സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്, മക്കളോട് ചോദിച്ചാൽ അത് പറഞ്ഞു തരും. പ്രോട്ടോപ്ലാസം എന്നാണ് ആ പ്രതിഭാസത്തിന് പറയാറുള്ളത്. പ്രോട്ടോപ്ലാസം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതായത് നമ്മൾ കാണുന്ന ഈ സസ്യലതാദികളൊക്കെ അവയുടെ ഇലകളിൽ ഭക്ഷണം പാകം ചെയ്താണ് വളരുന്നത്. ഇലകളിൽ, പച്ച ഇലകളിൽ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. കുട്ടികൾ പഠിക്കുന്നുണ്ടത്. മനുഷ്യൻ മാത്രമല്ല ഭക്ഷണം കഴിക്കുന്നത്. ചിന്തിക്കണേ, ആയത്തിൽ പഠിക്കേണ്ടതാ നമ്മൾ. പ്രോട്ടോപ്ലാസം എന്നാ അതിന് പറയാ. ഈ ഇലകൾക്ക് അവയുടെ, ഈ ചെടികൾക്ക് അവയുടെ, വൃക്ഷങ്ങൾക്ക് അവയുടെ ഇലകളിൽ ഭക്ഷണം പാകം ചെയ്യാൻ കഴിയണോ? സൂര്യന്റെ വെളിച്ചം ആവശ്യമാണ്. സൂര്യപ്രകാശമില്ലേ ഭൂമിയിൽ ഒരു ചെടിയും സസ്യവും ഒരു മരവും വളരൂല്ല. അതായത് പച്ചിച്ച് നമ്മൾ കാണുന്ന ഒരു ചെടിയും വൃക്ഷവും ഭൂമിയിലുണ്ടാകൂല സൂര്യപ്രകാശമില്ലെങ്കിൽ. അപ്പൊ സൂര്യനില്ലെങ്കിൽ നമുക്ക് ധാന്യങ്ങൾ കഴിക്കാൻ കിട്ടൂല. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചു വന്നാലും ഭക്ഷണം കഴിക്കാതെ വന്നാലും ഉണ്ടാവൂലേ? ലേ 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 ചോറ് കഴിച്ചാലുണ്ടാവും. ഞാൻ പിന്നെ ഞാൻ എന്താ കഴിച്ചേ? ഞാൻ രാഗിയെ കഴിച്ചു, മുത്താറി. നല്ല ഭക്ഷണം, നല്ല കറി. അല്ലാഹു തആല കുടുംബത്തിന് സ്വർഗത്തിലെ ഭക്ഷണം പകരം കൊടുക്കട്ടെ. ഞാൻ രാത്രി അങ്ങനെ ധാന്യങ്ങൾ കഴിക്കാറില്ല.
ഞാൻ എന്തെങ്കിലും സലാഡോ ഫ്രൂട്ട്സോ ഒക്കെ കഴിച്ചിട്ടാണ് കഴിച്ചില്ല, ഷുഗർ ഉള്ളത് കൊണ്ട്. മനസ്സിലായില്ലേ? ഭക്ഷണത്തിനും ചില ക്രമമുണ്ട്. ഒക്കെ നമ്മൾ തെറ്റിച്ചോണ്ടാ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വന്ന്. പ്രശ്നം വന്നതിന് ശേഷം പിന്നെ അതൊക്കെ പഠിക്കണേ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഭക്ഷണത്തിന്റെ മര്യാദ മലബാറുകാർ മക്കളെ പഠിപ്പിക്കണം. അധികം വൈകാതെ ഒരു സമയം, ദീർഘമായ സമയം അതിനെക്കുറിച്ചൊരു വഅ്ള് പറയണം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. റോട്ടിൽ കാണുന്ന കണ്ട തിരിയുന്ന കോഴികളൊക്കെ അർദ്ധരാത്രിയിൽ വാങ്ങിത്തിന്നുന്ന മലബാറുകാർ ചെയ്യുന്നത് അല്ലാഹു തന്ന ആരോഗ്യം നഷ്ടപ്പെടുത്തുകയാണ്. കുലൂ വശ്റബൂ, തിന്നും കുടിക്കും ചെയ്യണമെന്ന് പറഞ്ഞ ഖുർആനാ. അതെങ്ങനെ തിന്നണ്ടേ കുടിക്കണ്ടേ എന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതായാലും ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. നമ്മൾ കഴിച്ചതൊക്കെ ധാന്യമാകും, പച്ചക്കറികളാവും, ഒക്കെ ഉണ്ടാവണമെങ്കിൽ സൂര്യന്റെ വെളിച്ചം വേണമെന്നാണ്. എന്നാ ചില ആളുകൾ ചോദിക്കും, അതൊന്നുമില്ലെങ്കിലും മാംസം കഴിച്ച് ജീവിച്ചുകൂടെ എന്ന്. LCHF എന്താ LCHF എന്ന് പറഞ്ഞ HF എന്ന് പറയുന്ന വേറൊരു പദ്ധതി ഉണ്ടായിരുന്നു. മാംസം മാത്രം കഴിച്ച് ജീവിക്കുന്ന ചില മനുഷ്യന്മാര്, കോഴിമുട്ട ഒക്കെ, ഒരു മൃഗത്തിന്റെ മാംസം മാത്രം കഴിച്ച് ജീവിക്കാനും കഴിയും എന്ന് സ്ഥാപിക്കപ്പെട്ടാൽ തന്നെ നമ്മൾ ഏത് മൃഗത്തിന്റെ മാംസമാണോ കഴിക്കാറുള്ളത് ആ മൃഗങ്ങളൊക്കെ പുല്ലും ചെടിയും തിന്ന് വളരുന്നവയാണ്. അപ്പോ സൂര്യനില്ലേ മനുഷ്യന് ഭൂമിയിൽ ജീവിക്കാൻ കഴിയൂല. ഈ സൂര്യനെ വജഅല ശംസ സിറാജ, അതിന് പ്രകാശം കൊടുത്തത്, വെളിച്ചം കൊടുത്തത് അള്ളാഹുവാണ്. എന്തിന്? നമുക്ക് ഗുണകരമായി വർത്തിക്കാനായി. നന്നായി ശ്രദ്ധിക്കണേ. അങ്ങനെ എല്ലാ സംവിധാനവും അങ്ങനെയാ. ഭൂമി മനുഷ്യന് വേണ്ടി നിലകൊള്ളാൻ. ഭൂമി അല്ലാഹു തആല സൃഷ്ടിച്ചത് വെള്ളത്തിന്റെ മുകളിലാണ്. വെള്ളത്തിന് മേലെ ഈ സംഗതി ഉള്ളത്. നന്നായി ശ്രദ്ധിക്കണേ. വെള്ളത്തിന് മുകളിലാ ഭൂമി നിൽക്കുന്നത്. വെള്ളത്തിന് മുകളിലുള്ള ഒരു വസ്തുവിന്റെ അവസ്ഥ എന്താന്ന് ചോദിച്ചാൽ അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. അപ്പൊ അല്ലാഹു തആല ഈ ഭൂമി ഇളകാതിരിക്കാൻ, ഇളകിയാൽ മനുഷ്യജീവൻ അപായത്തിലാകും. അപ്പൊ ഈ ഭൂമി ഇളകാതിരിക്കാൻ അല്ലാഹു ചെയ്ത പണി എന്താണെന്നറിയോ? വൽ ജിബാല അർസാഹാ. ഭൂമിയുടെ മുകളിൽ അല്ലാഹു തആല പർവ്വതങ്ങളെ കൊണ്ടുവന്ന് ഭൂമിയെ അടിച്ചുറപ്പിച്ച് അല്ലാഹു നിർത്തിയിരിക്കുകയാണ്. സുജൂദിൽ കടന്നിട്ട് സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി എന്ന് ഒരാൾ പറഞ്ഞാൽ ഇങ്ങനെ ഈ പ്രപഞ്ചത്തിന്റെ ഭൂമിയുടെ പരിസരങ്ങളിലുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു വച്ച സംവിധാനങ്ങളെ ഓർത്തുകൊണ്ടൊരാൾ സുജൂദിൽ കടന്നൊരു സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി എന്ന് പറഞ്ഞാൽ അയാൾക്കത് തലപൊക്കാൻ കഴിയൂല. അല്ലാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ അങ്ങനെ ഓർത്തിട്ട് അൽഹംദുലില്ലാ എന്നൊരാൾ പറഞ്ഞാൽ ഇരു കണ്ണുകളും കണ്ണുനീരിങ്ങനെ ചാലിട്ടൊഴുകാൻ തുടങ്ങും. ഹംദ് പറഞ്ഞവസാനിപ്പിക്കാനും കഴിയൂല. എല്ലാം അങ്ങനെയാണ്. ഈ കാണുന്നത് മുഴുവനും അല്ലാഹു മനുഷ്യർക്ക് വേണ്ടി സംവിധാനം ചെയ്തതാ. ലിഅല്ലാ തമീദ ബിക്കും, ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഭൂമി നിങ്ങളെ കൊണ്ട് ആടി പോകാതിരിക്കാനാണ് അള്ളാഹു പർവ്വതങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ.